കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഇപ്പോ ഉണ്ടായിട്ടുള്ള ഏറ്റവും റെവല്യൂഷണറി തീരുമാനം എന്ന് ഞാൻ പറയും ഈ ഒരു ഗാനരചയിതാവിനുള്ള അവാർഡ്. ആ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഈ 23-ാം തീയതി UAE celebrate ചെയ്യാൻ പോകുന്ന, വീണ്ടും ഇവിടെ വന്ന് പെർഫോം ചെയ്യാൻ പോകുന്ന ഇന്ന് കേരളത്തിലെ ഏറ്റവും സെൻസേഷണൽ സിംഗറായിട്ടുള്ള വേടനാണ്.
നിങ്ങൾ കൈയടിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യമല്ല. midhun നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്റ്റേജ് ഷോ ഒക്കെ നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരാളാണ്. നന്നായിട്ട് ഒരു സ്റ്റേജ് എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്യാൻ, അവിടെ ആളുകളൊക്കെ കൃത്യമായിട്ട് വിളിക്കാനും പ്രോഗ്രാമൊക്കെ ചെയ്യിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു മനുഷ്യനാണ് midhun എന്ന് പറയുന്ന മനുഷ്യൻ. ഈ ചെങ്ങാതി ഇപ്പോൾ എയറിലാണ് സുഹൃത്തുക്കളെ. കാരണം വേടനെ സപ്പോർട്ട് ചെയ്ത് ഇയാൾ വർത്താനം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വേടൻ ഒരുപക്ഷെ ഈ 21-ാം നൂറ്റാണ്ടിൽ കേരളം അർഹിക്കുന്ന അല്ലെങ്കിൽ കേരളം അർഹിക്കേണ്ട ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു ഗാനരചയിതാവാണ് എന്ന് തന്നെയാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണത്തെ കേരള ഗവൺമെന്റ് എടുത്ത അല്ലെങ്കിൽ തീരുമാനിച്ച ഏറ്റവും വിപ്ലവകരമായ തീരുമാനം എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. ഏറ്റവും വിപ്ലവകരമായ തീരുമാനം. ഈ ഒരു വിപ്ലവകരമായ തീരുമാനത്തിലേക്ക് എത്താൻ ഒരുപക്ഷെ അതിൻ്റെതായിട്ടുള്ള സ്ട്രഗിളൊക്കെ അവർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. എന്തായാലും midhun പറയുന്നത് എന്തുകൊണ്ട് എന്ന് കൂടിയുണ്ട്.
എനിക്ക് മനസ്സിലായി ആ കൈയടിക്ക് വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കുകയാണെന്നുള്ളത്. പക്ഷെ അത് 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 നമ്മൾ അങ്ങനെ ഒരു ഒറ്റ വാക്കിൽ തീർക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞത്, നമ്മൾ ഇന്നലെ ഇരുന്ന് നമ്മളിത് അനൗൺസ്മെന്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമുക്ക് വരികൾ എഴുതുമ്പോൾ ആ വരികളുടെ ഇടയിൽ ഒരു 1000 അർത്ഥങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളതില് അതിന് സാഹിത്യം ഇങ്ങനെ കയറി കിടക്കുക എന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. മനുഷ്യൻ എന്നുള്ള രീതിയിൽ എഴുതിയിരിക്കുന്ന വാക്കുകളായിട്ടാണ് ഞാൻ എപ്പോഴും പറയാ. അതായത് അതിനകത്ത് പറഞ്ഞേക്കുന്നതെല്ലാം നമുക്കെല്ലാവർക്കും ഒരേപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് പറഞ്ഞേക്കുന്നതിനകത്തുള്ള പെയിനും സന്തോഷവും ആഘോഷവും ഒക്കെ.
ഇത്രയേ ഉള്ളൂ. ഇത് മുഴുവൻ കാണിക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം midhun പറഞ്ഞിരിക്കുന്നത് അയാൾ എഴുതിയ വരികളുടെ ഒരു ഇതിനെ കുറിച്ചിട്ട്. പല ആൾക്കാരും പറയുന്നത് അതിൽ സാഹിത്യമൊന്നും അധികമില്ല. ഇല്ലെന്നേ, സാഹിത്യമില്ല. ഇവൻ സാഹിത്യം എന്താ പറയാ ഫിലോസഫി എടുക്കാൻ വേണ്ടിയിട്ടൊന്നും പോയ ആളൊന്നുമല്ല. സർവകലാശാലയിൽ പഠിച്ചു വന്നിരുന്നിട്ട് മലയാള സംഗീതം ഇങ്ങോട്ട് എഴുതി കളയാം, മലയാള സംഗീതത്തിന് പാട്ട് എഴുതി കളയാം എന്ന് വിചാരിച്ചു വന്ന ആളൊന്നല്ല. +2 വരെ മാത്രം പഠിച്ച ഒരു മനുഷ്യന്റെ വാക്കുകളാണ്. +2 വരെ മാത്രം പഠിച്ച് പിന്നീട് ജീവിതത്തിൽ നിന്ന് ഒരുപാട് പഠിച്ച വേടെന്ന് പറയുന്ന മനുഷ്യന്റെ വാക്കുകളാണ്. അവന്റെ വാക്കുകൾക്ക് നമ്മുടെ ഈ സർവകലാശാലയിലെ ഉള്ള ഭാഷയേക്കാൾ കൂടുതൽ ചിലപ്പോൾ മൂർച്ച ഉണ്ടാകുന്നൊക്കെ വരും. സർവകലാശാലകളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന ചില വാക്കുകളൊക്കെ ചിലപ്പോൾ ഇവൻ ഇവന്റെ പാട്ടിലൊക്കെ എഴുതി വെച്ചെന്ന് വരും. അത് ചില ആളുകൾക്ക് നന്നായിട്ട് കൊള്ളും. അത്രയും കൊള്ളാൻ വേണ്ടി കൂടിയാണ് വേടൻ എഴുതുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൽ നിറങ്ങൾ മായുകില്ല കട്ടായം, ഈ രണ്ട് വരികളിലുണ്ട് ഈ നമ്മുടെ ഈ കേരളത്തിലെ അധസ്ഥിതരുടെ ജീവിതം.
അല്ലെങ്കിൽ പണമില്ലാത്ത, ഈ സമൂഹത്തിൽ ഒരു വിലയും നിലയുമില്ലാതെ ജീവിക്കുന്ന, വളരെയധികം പാവപ്പെട്ട, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് ഓരോ ദിവസവും ജോലിക്ക് പോയി അങ്ങനെ മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുവന്റെ ജീവിതമാണ് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മായുകില്ല കട്ടായം എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ ചില ആളുകൾക്ക്, അതായത് വെറുതെ കുത്തിരുന്നിട്ട് നെഞ്ചത്തിന്റെ സൈഡിലൂടെ ഒരു എന്താ പറയാ ചരടം കെട്ടിവെച്ചിട്ട് മറ്റുള്ളവരെ പറ്റി ജീവിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഇത് മനസ്സിലായെന്ന് വരില്ല. കാരണം അവർക്കിതിന് എഴുതാൻ തോന്നുക കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നൊക്കെയാണ്. അങ്ങനെ എഴുതിയിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു പ്രമുഖ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലാണ്. അത് എഴുതിടാൻ കാരണമുണ്ട്. ഏഷ്യാനെറ്റ് ചാനലിന്റെ തലപ്പത്ത് ആരെന്നൊക്കെ നോക്കിയാൽ മതി, എന്തുകൊണ്ട് അവരങ്ങനെ എഴുതിയിരുന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഉത്തരം കിട്ടും. എന്തായാലും അത് വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു അത് ചെയ്ത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും വേടൻ നമ്മുടെ ഗൾഫില് പ്രോഗ്രാം അവതരിക്കും മുമ്പായിട്ടാണ് മിഥുന്റെ ഇന്റർവ്യൂവിലേക്ക്, ആ ഒരു പോഡ്കാസ്റ്റിലേക്ക് എത്തുന്നത്. അവിടെ ഇച്ചിരി വേടനെ കുറിച്ച് midhun പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ വാക്കുകൾ മതി മിഥുനെ ഇനി സംഘിവിരുദ്ധനാക്കാൻ വേണ്ടിയിട്ടും മിഥുനെ നമ്മുടെ ഇവിടുത്തെ വേട്ടാവളിയന്മാരായിട്ടുള്ള ഇത്ര സംഘികളെല്ലാം കൂടിയിട്ട് ആക്രമിക്കാനും ഇത് ധാരാളമാണ് എന്നുള്ളതാണ്. എന്തായാലും സുഹൃത്തുക്കളെ, വേടൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അവന്റെ വാക്കുകളുമായിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾക്ക് ഒരു നല്ല ഗവൺമെന്റ് കൂടി ഉണ്ട് എന്നുള്ളതാണ് സന്തോഷകരമായിട്ടുള്ള കാര്യം. അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത ദിവസം കാണാം. ബൈ.